ഹായ്, നമസ്കാരം. Welcome back to Nadira Mehrin's vlog. അങ്ങനെ ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് എക്സ്ക്ലൂസീവ് എന്നുള്ളതല്ലേ. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിനകത്തുനിന്ന് പുറത്തേക്ക് പോയ ഒരു മുൻ കണ്ടസ്റ്റന്റ് തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി നടത്തുകയാണ് എന്നുള്ളൊരു ആ, പ്രധാനപ്പെട്ട ഒരു വാർത്ത നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം കൺഫേം ആയിട്ടുള്ള വിഷയം കൂടിയാണ്. അങ്ങനെ മുൻപ് പോയിട്ടുള്ള നമുക്ക് എനിക്ക് തോന്നുന്നു അൺഎക്സ്പെക്ടഡ് ആയിട്ട് ആ സീസണിൽ നിന്ന്, നമ്മുടെ ഈ സീസൺ സിക്സിൽ നിന്ന് പുറത്തു പോയ ഒരാൾ കൂടിയാണ്. പലരുടെയും ഡൗട്ടായിരുന്നു വോട്ടിംഗ് പാറ്റേൺ രീതിക്ക് അനുസരിച്ചിട്ടാണോ എന്നൊക്കെയുള്ള പല സംശയം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആ, തുടക്ക സമയത്ത് പുറത്തേക്കാക്കപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ എന്തായാലും ഏകദേശം ഇത്തരം കാരണങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ പുറത്തേക്ക് പോയ നമ്മുടെ തൃശ്ശൂരുകാരൻ രതീഷ് ഏട്ടൻ തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി നടത്തി എന്നുള്ളൊരു വാർത്ത നമ്മളിലേക്ക് എത്തുകയാണ്. മോർണിംഗ് അത് റീ എൻട്രി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. പുള്ളി ചെന്നൈയിലേക്ക് എത്തി എന്നുള്ളതും കൂടി. അങ്ങനെയാണെങ്കിൽ പുള്ളി ഏഹ്, തിരിച്ചൊരു മത്സരാർത്ഥിയായിട്ട് ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് ഇനി കയറുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ മുൻപ് കണ്ടിട്ടുള്ള ഒരു ആ, നമ്മൾ ഇറിറ്റേറ്റ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള സംസാരമോ അത്തരത്തിലുള്ള ഒരു പ്രവണതയോ ഒരുപക്ഷെ നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളൊരു വിശ്വാസവും കൂടിയുണ്ട്. കാരണം പുള്ളിക്ക് ഏകദേശം പുറത്തിറങ്ങിയപ്പോൾ താൻ ചെയ്തിരുന്നത് ഭയങ്കര ആ, ഒരു മോശപ്പെട്ട അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാതിരുന്ന ഒരു കാര്യമാണെന്നുള്ളത് പുള്ളി പല ഇന്റർവ്യൂസിൽ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഉറപ്പായിട്ട് പുള്ളി ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ അല്ല എന്നുള്ളത് പുള്ളി പലയിടത്തും സംസാരിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. നമുക്ക് അങ്ങനെ തോന്നിയായിരുന്നു. ഇന്റർവ്യൂസ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര പാവം തോന്നി. എനിക്ക് ആ എവിക്ഷൻ നടന്ന സമ- നടന്ന സമയത്ത് പുള്ളി പുറത്തിറങ്ങിയിട്ട് മോളെയൊക്കെ ഓടിപ്പോയി സംസാരിച്ചതും ഇല്ലെങ്കിൽ വൈഫൊക്കെ കണ്ടതൊക്കെ നമ്മൾ അതിൽ പുള്ളി സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, ഞാൻ ഒട്ടും ഇങ്ങനത്തെ ഒരാളല്ല, നമ്മൾ ആ റിയാലിറ്റി ഷോയുടെ ആവശ്യം അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ചെയ്ത ഒരാളെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്ന സമയത്തും സ്വാഭാവികമായിട്ടും അയാൾ അത്തരത്തിൽ ഒരു പ്രവണത കാണിക്കാത്ത ഒരു വ്യക്തി, ഒരു മത്സരാർത്ഥിയായിട്ടായിരിക്കാം നമുക്കിനി കാണാൻ സാധിക്കുക. നമുക്ക് നോക്കാം, ഒരു ഉറപ്പുമില്ല, എങ്കിൽ പോലും ഒരു പ്രതീക്ഷയുണ്ട്. അപ്പൊ എന്തായാലും ഒരു എന്റർടൈൻ എന്ന രീതിയിലേക്കൊക്കെ പുള്ളീനെ കാണാൻ സാധിക്കും എന്നുള്ളതും കൂടി വിശ്വസിക്കുന്നുണ്ട്. ഒരു ശക്തമായ മത്സരാർത്ഥിയായിട്ട് രതീഷ് മാറട്ടെ എന്നുള്ളത് കൂടിയുണ്ട് എന്നുള്ളതാണ്. കുറച്ചും കൂടി കാര്യഗൗരവത്തോടു കൂടി ഈ റിയാലിറ്റി ഷോ മനസ്സിലാക്കി അത്തരത്തിലൊരു ഗെയിം സ്ട്രാറ്റജി ഒക്കെ നടത്തി ഒരു ഗെയിം പ്ലാനോടുകൂടി തന്നെ അകത്തേക്ക് പോട്ടെ എന്നുള്ളതാണ്. പുള്ളിക്ക് പുറ-, അക-, പുറത്തു വന്ന സമയത്ത് തിരിച്ചകത്തേക്ക് പോകാൻ ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. നമ്മളിപ്പോഴത്തെ ഒരു ഈ സീസണിന്റെ പ്രത്യേകത മാറ്റിപ്പിടിക്കൽ സീസൺ ആയതുകൊണ്ട് തന്നെ പലരും പുറത്തു പോവുകയും അകത്ത് കയറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സാധനം നടക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ പുറത്തു പോയ പലരുടെയും പ്രതീക്ഷയാണ് തിരിച്ചകത്ത് കയറാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ കൂടിയുണ്ട്. പലരും നമ്മൾ കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയ കൂടെ തിരിച്ച് കയറണം എന്നുള്ള ഭയങ്കരമായുള്ള ആഗ്രഹം നമ്മളുമായിട്ട് പലയിടത്ത് ഷെയർ ചെയ്തിട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും രതീഷ് അത്തരത്തിൽ ആഗ്രഹം പ്രകടിപ്പിച്ച ഒരാളെന്ന നിലയ്ക്ക് അതിനൊരു ഒരു ഫലം കണ്ടു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ കയറി ഒരു നല്ല മത്സരാർത്ഥി ആകട്ടെ എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും, ഏഹ്, ഇപ്പോൾ കണ്ടസ്റ്റൻസുമായിട്ട് പുള്ളിക്കൊരു വലിയ കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ല. വൺ, വൺ വീക്ക് നടന്ന സ-, വൺ വീക്ക് ആയ സമയത്താണ് പുള്ളി പുറത്തേക്ക് എവിക്ഷൻ നടത്തി, ആ, വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കപ്പെട്ടത്. അപ്പം ആ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റർ, ആ, പുള്ളിയായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഇപ്പം ഏകദേശം ഹൗസിൽ നിൽക്കുന്നവർക്കും പുള്ളിയുടെ ക-, കണ്ടന്റ് ക്രിയേഷനെ പറ്റി ധാരണ മുൻപ് വന്നിട്ടുണ്ട്. കാരണം ലാൽ സാർ അതിനെ പറ്റിയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും അത്തരത്തിൽ കാണിച്ചതുകൊണ്ട് തന്നെ പുള്ളിക്കൊരു സ്പേസ് ഇനി അകത്തുള്ളവർ കൊടുക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. അത്തരത്തിലൊരു സ്പേസ്, കാരണം നമ്മള് വൈൽഡ് കാർഡുകളൊക്കെ വന്ന സമയത്തും സ്വാഭാവികമായിട്ടും അകത്തുള്ളവർ പുറത്ത് വ- പുറത്തുനിന്ന് വന്നവർക്ക് വലിയ സ്പേസ് കൊടുക്കുന്നില്ലതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം വലിയ സ്പേസ് കൊടുക്കുന്നില്ല, ആ ഒരു സ്പേസ് എടുക്കുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുമില്ല. കാരണം അതും ഒരു പോരായ്മയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ ഈ പുള്ളിക്ക് സ്പേസ് കൊടുക്കുകയോ എടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്താൽ പോലും പുള്ളി പുള്ളി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മുമ്പ് ചെയ്തിരുന്നു. അതുപോലെയാണോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും റീ എൻട്രി നടത്തുന്ന രതീഷ് ഏട്ടനെ ബിഗ് ബോസ് സിക്സിലേക്ക് ഒരു പ്രേക്ഷകൻ എന്ന രീതിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ എന്തായാലും ഇതൊരു <clears throat> നമുക്ക് കിട്ടുന്ന നിലവിലത്തെ അപ്ഡേഷൻ വെച്ചിട്ടാണ് നമ്മൾ ഈ വിഷയത്തെ പറ്റി സംസാരിക്കുന്നത്. ആ, അപ്പൊ എന്തായാലും ആ, തിരിച്ച് ആ, പുള്ളി അങ്ങനെ വരുന്നതോട് വരുന്നതിനോട് ഭയങ്കര കൗതുകത്തോടു കൂടിയും ഭയങ്കര സന്തോഷത്തോടു കൂടിയൊക്കെയാണ് ഞാനിതിനെ ഷെയർ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ആ, രതീഷ് ഏട്ടന് സ്വാഗതം. അപ്പൊ അങ്ങനെ വ്യത്യസ്തമായ ഗെയിമിലൂടെ അല്ലെങ്കിൽ സീസൺ സിക്സ് പോകട്ടെ, അല്ലെങ്കിൽ ഒരു മാറ്റിപ്പിടിക്കലൊക്കെ ആകട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പം എൻ്റെ വീഡിയോ ഇത്തരത്തിലുള്ള എക്സ്ക്ലൂസീവ് വീഡിയോസ് ഒക്കെ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രതികരണം കമന്റ് ബോക്സിലൂടെ പറയുക എന്നുള്ളതുണ്ട്. അപ്പൊ എന്തായാലും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. Thank you so much. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.